എറണാകുളം ജില്ലയിലെ വേങ്ങൂരിൽ മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായി തുടരുന്നു. മൂന്ന് പേരാണ് ജില്ലയിൽ രോഗം ബാധിച്ച് മരിച്ചത്. ഇരുന്നൂറിലധികം പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു.
വേങ്ങൂർ പതിനൊന്നാം വാർഡിൽ കരിയാംപുറത്ത് വീട്ടിൽ കാർത്തിയായനിയാണ് ഏറ്റവും ഒടുവിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കാർത്തിയായനി. ഇരുന്നൂറിലധികം പേരാണ് വേങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുള്ളത്. അഞ്ചു പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തിലെ അനാസ്ഥയാണ് ദുരിതത്തിന് കാരണം. ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിലെ മഞ്ഞപ്പിത്തമാണ് ഇതിലൂടെ പടർന്നു പിടിച്ചത്. രോഗം ബാധിച്ച് മൂന്ന് ദിവസത്തിനകം തന്നെ രോഗികളുടെ നില ഗുരുതരം ആകുന്ന തരത്തിലായിരുന്നു രോഗവ്യാപനത്തിന്റെ ആദ്യഘട്ടം. രോഗവ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്തി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും സമ്പർക്കത്തിലൂടെ രോഗം പടർന്നു പിടിക്കുകയായിരുന്നു. ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികളെ സഹായിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയും ജനപ്രതിനിധികളും ചേർന്ന് ധനസമാഹരണം നടത്തുന്നുണ്ട്. Kerala Vision News, Kochi.